ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലികളുടെ അവസ്ഥ അതിക്രൂരമായിരുന്നു എന്ന് വിവരിക്കുന്ന ചിത്രങ്ങൾ പുറത്ത്. ഗാസയിൽ പട്ടിണി കിടന്നതും മെലിഞ്ഞുപോയതും ഇസ്രയേൽ ബന്ദികളായിരുന്നു. ഹമാസുകാരും പലസ്തീനികളും തിന്നുകൊടുത്ത കാളക്കൂറ്റന്മാരെ പോലെ. ഇത് പറയുന്നത് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ. ഗാസയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട ഇസ്രയേൽ ബന്ദികളുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഏകദേശം ഒന്നര വർഷത്തോളമായി ഹമാസ് ബന്ദികളാക്കി ഗാസയിൽ തുടർന്നിരുന്ന ഇസ്രയേൽ പൗരന്മാരുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മെലിഞ്ഞുണങ്ങി വാരിയെല്ലുകൾ പുറത്തു കാണും വിധം ആടി ആടി നടക്കുന്ന ചില ദൃശ്യങ്ങളാണിത്. ഇസ്രയേലി ബന്ദികളെ ഇത്തരത്തിൽ വേദിയിലേക്ക് കൈമാറ്റം ചെയ്യാൻ കൊണ്ടുവരുന്ന ഭീകരന്മാരെ കണ്ടാലോ അവർ കാളക്കൂറ്റന്മാരെ പോലെ തിന്നു കൊഴുത്ത് നിൽക്കുന്ന ചിത്രങ്ങളാണ്. ഹമാസ് പാലസ്തീൻ നിവാസികളും ഇത്തരത്തിൽ ശരീരം തിന്ന് തടിച്ചു കൊഴുത്തിരിക്കുന്നു. പാലസ്തീനികൾക്ക് ദാരിദ്ര്യവും പട്ടിണിയും എന്നാണ് പറയുന്നത്. എങ്കിലും ഇസ്രയേലി പൗരന്മാരെ സംഘടനയ്ക്ക് കൈമാറാൻ നിശ്ചിത ഗാസയിലെ വേദിയിലേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളിൽ നിന്ന് യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരികയാണ്. ആടിയാടി നടക്കാൻ പോലും വയ്യാതെ പട്ടിണി മൂലം അസ്ഥിയും എല്ലും തോലുമായി നടക്കുന്ന ഈ ബന്ദികൾ, ഇവരെ നയിക്കുന്നതും ഇത്തരത്തിൽ അസ്ഥികൂടം പോലെ നീങ്ങുന്നതുമായിട്ടുള്ള ബന്ദികളെ പിടിക്കുന്നതും ഹമാസിന്റെ കാളക്കൂറ്റന്മാരെ പോലെയുള്ള ആളുകൾ. ഇത് കാണാൻ ചുറ്റും കൂടി നിന്ന് കൈയടിക്കുന്നതും ആർത്തു വിളിക്കുന്നതുമായ പലസ്തീനികൾക്കും ക്ഷീണമൊന്നും ബാധിച്ചിട്ടില്ല. അവരും തിന്നുകൊഴുത്ത് മതിച്ച മൂരിക്കുട്ടന്മാരെ പോലെയാണ്. ഇങ്ങനെ പറഞ്ഞത് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചിത്രങ്ങൾ നുണ പറയുന്നില്ല, യഥാർത്ഥ ദൃശ്യങ്ങൾ നുണ പറയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലി പൗരന്മാരെ ബന്ദികളാക്കിയ ഇസ്രയേലി പൗരന്മാർ ഹമാസ് തടവിൽ അനുഭവിച്ച യാതനകൾ വളരെ വലുതാണ്. ഒരു റിപ്പോർട്ട് അനുസരിച്ച് തിരിച്ചെത്തിയ ബന്ദികളിൽ പകുതിയോളം പേർ തങ്ങളുടെ തടവിൽ ബോധപൂർവം അവർ പട്ടിണി കിടന്നതായി വിവരിച്ചിരുന്നു. അവർക്ക് മോശം ഭക്ഷണക്രമമാണ് നൽകിയത്. പലപ്പോഴും വിശപ്പ് അനുഭവിക്കേണ്ടി വന്നു. അത് കാലക്രമേണ വഷളായി. അപര്യാപ്തമായ പോഷകാഹാരത്തിന് പുറമെ അവരെ ഇരുണ്ട സ്ഥലങ്ങളിൽ അവരെ തുടരാൻ അനുവദിക്കുകയും വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തു. പ്രായപൂർത്തിയായ ആതിഥേയർക്ക് ശരാശരി എട്ട് മുതൽ പതിനഞ്ച് കിലോഗ്രാം വരെ അവരുടെ ശരീരഭാരം നഷ്ടപ്പെട്ടു. അവരുടെ യഥാർത്ഥ ശരീരഭാരത്തിന്റെ പത്ത് മുതൽ പതിനേഴ് ശതമാനം വരെ. അതേസമയം തടവുകാരിൽ കുട്ടികളുടെ ശരീരഭാരത്തിൽ ശരാശരി പത്ത് ശതമാനം കുറവുണ്ടായി എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. എന്നാലും ഒരു സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിയുടെ ഭാരത്തിന്റെ പതിനെട്ട് ശതമാനം വരെ കുറഞ്ഞുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ വെടിനിർത്തൽ കരാർ അടുത്തപ്പോൾ തടവുകാർ ബന്ദികൾക്ക് കൂടുതൽ ഭക്ഷണം നൽകിയത്രേ, അവർക്ക് പുതിയ വസ്ത്രങ്ങൾ നൽകിയത്രേ. പ്രത്യക്ഷത്തിൽ അവരുടെ അവസ്ഥകൾ തങ്ങളെക്കാൾ മികച്ചതായി അവതരിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു ഇത്. ഇസ്രയേലിലേക്ക് മടങ്ങുന്നതിന് മുൻപ് അധിക ഭക്ഷണം ലഭിച്ചവർക്ക് refeeding syndrome, hypokalaemia, hypomagnesaemia, hypophosphatemia തുടങ്ങിയ ഇലക്ട്രോലൈറ്റ് അസന്തുലിതാവസ്ഥ, പ്രത്യേകിച്ച് പ്രായമായ ബന്ദികൾക്ക് വരെ അപകട സാധ്യതയുള്ള ചില സാഹചര്യങ്ങളാണ് ഉണ്ടായത്. സങ്കീർണമായ മെഡിക്കൽ പശ്ചാത്തലമുള്ള കേസുകളിൽ ഇലക്ട്രോലൈറ്റ് ഡിസോർഡേഴ്സ് ജീവന് വരെ ഭീഷണിയായേക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇനി മറ്റൊന്ന് പറയുകയാണല്ലേ, ഹമാസ് പലപ്പോഴും ബന്ദികളെ പുറം ലോകം കാണിക്കാതിരുന്നത് അവരുടെ ലൈംഗിക പേക്കൂത്തുകൾക്ക് ഉപയോഗിക്കാൻ തന്നെയാണ് എന്നാണ് മറ്റൊരു റിപ്പോർട്ടിലെ വിവരങ്ങൾ. ഹമാസിന്റെ തടവറയിൽ ബന്ദികൾ അനുഭവിച്ച കഥകൾ പലപ്പോഴും ലോകം അറിഞ്ഞിട്ടുള്ളവയാണ്. എന്നാൽ ഗാസയിൽ തടവിലായിരിക്കെ രണ്ട് ഇസ്രയേലി കൗമാരക്കാരായ ബന്ദികളെ പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിതരാക്കുകയും അവരെ ബന്ദികളാക്കിയവർ അവരെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുകയും ചെയ്തു എന്ന് ഐക്യരാഷ്ട്രസഭയിൽ അവതരിപ്പിച്ച ഒരു ആരോഗ്യ മന്ത്രാലയ റിപ്പോർട്ടിൽ നിന്നുള്ള വിശദാംശങ്ങളിലുണ്ട്. തട്ടിക്കൊണ്ടു പോകപ്പെട്ടവർ അവരിൽ ചിലർ കുട്ടികളാണ്.
അവർ അനുഭവിച്ച ശാരീരികവും ലൈംഗികവും മാനസികവുമായ വേദനകളും അത് അവരിൽ ഉണ്ടാക്കിയ ശാശ്വതമായ പ്രത്യാഘാതങ്ങളും പട്ടികപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ടിൽ ഒരുപാട് വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പീഡനത്തെക്കുറിച്ചും മറ്റു ക്രൂരവും മനുഷ്യത്വരഹിതവും അപമാനകരവുമായ പെരുമാറ്റം അല്ലെങ്കിൽ ശിക്ഷ എന്നിവയെക്കുറിച്ചുള്ള യു എന്നിന്റെ പ്രത്യേക റിപ്പോർട്ടറായ ആലിസ് എഡ്വേർഡിനാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ ഒരു കരാർ പ്രകാരം മോചിപ്പിക്കപ്പെട്ട ബന്ദികളുടെ സാക്ഷ്യങ്ങൾ, ഇസ്രയേൽ സൈന്യം രക്ഷപ്പെടുത്തിയവരുടെയും സാക്ഷിമൊഴികളിൽ നിന്ന് സമാഹരിച്ച റിപ്പോർട്ട്, അവരെ ചുട്ടുകൊല്ലുകയും മർദ്ദിക്കുകയും പട്ടിണി കിടക്കുകയും അപമാനിക്കുകയും ചെയ്തതും അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ പോലും എങ്ങനെ ബാധിച്ചുവെന്ന് വിവരിക്കുന്നു. അവർ മോചിതരായി വളരെ കാലം കഴിഞ്ഞ് ബന്ദികളുടെ അനുഭവങ്ങളെക്കുറിച്ചുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ ആദ്യ ഔപചാരിക റിപ്പോർട്ട് ഇത് അടയാളപ്പെടുത്തുന്നുണ്ട്. രണ്ട് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിച്ച തീവ്രവാദികൾ അവരുടെ മുന്നിൽ വെച്ച് വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റാനും അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കാനും ജനനേന്ദ്രിയത്തിൽ ചമ്മട്ടി കൊണ്ടും അടിച്ചതായും റിപ്പോർട്ടിലുണ്ട്. രണ്ട് മുൻ ബന്ദികളും റിപ്പോർട്ട് ചെയ്തത് അവരെ ബന്ധനസ്ഥനാക്കിയെന്നും ബന്ധനത്തിന്റെ അടയാളങ്ങൾ, പാടുകൾ, ട്രോമയുമായി പൊരുത്തപ്പെടുന്ന അടയാളങ്ങൾ ഇതൊക്കെ കണ്ടെത്തി. ശരിക്കും പറഞ്ഞാൽ ഇസ്രയേലി പൗരന്മാർ ഹമാസിന്റെ തടവിൽ അനുഭവിച്ചത് ക്രൂരമായ യാതനകൾ തന്നെയാണ്. പലപ്പോഴും അതാണ് പുറം ലോകം അറിയാത്തത്. പലരും കരയുന്നത് ഗാസയ്ക്ക് വേണ്ടിയും പലസ്തീനികൾക്ക് വേണ്ടിയും അവർക്ക് വെള്ളമില്ല, ഭക്ഷണമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ മറ്റൊരു മുഖം കൂടി ഇവിടെയുണ്ട്. ഇസ്രയേലിൽ നിന്നും ബന്ദികളാക്കി ഹമാസ് തടവിൽ കൊണ്ടുപോയ പൗരന്മാരും അനുഭവിച്ചത് അതിലേറെ ക്രൂരതയുടെ മറ്റൊരു മുഖം തന്നെയാണ്. പലപ്പോഴും ഭക്ഷണം വേണ്ട രീതിയിൽ ലഭിക്കാതെ അവർക്കിഷ്ടമില്ലാത്ത രീതിയിൽ അവരെ പെരുമാറാൻ പ്രേരിപ്പിച്ചും, അതായത് ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയുമൊക്കെ അവരെ ശരിക്കും പറഞ്ഞാൽ ക്രൂരമായി തടവിൽ പീഡിപ്പിക്കുകയായിരുന്നു ഹമാസ് ചെയ്തത്. എന്നിട്ട് ഇതുപോലെ ഇവരെ കൈമാറുന്ന സമയമാകുമ്പോൾ ഒരുപക്ഷെ നല്ല ഭക്ഷണം കൊടുത്ത് അവരെ ഓവർ ഫീഡ് ചെയ്ത് അവരെ കൂടുതൽ രോഗാവസ്ഥയിലേക്ക് തള്ളുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഹമാസ് പലപ്പോഴും സൃഷ്ടിച്ചത്. എന്നാലും ഹമാസിന്റെ ആളുകൾക്ക്, അതായത് ഗാസയിലുള്ളവർക്കും പലസ്തീനികൾക്ക് പലസ്തീനികൾക്കുമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പക്ഷേ ചിത്രങ്ങളുടെ സഹായത്തോടാണ് ഇസ്രയേലിന്റെ അധികാരികൾ ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. News desk Karma News.